ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഓക്കെ, അങ്ങനെ തന്നെ കാല് വെക്കണേ. ഇനി ബ്രേക്ക് എന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുത്തേ നന്നായിട്ട്. എന്നിട്ട് പതിയെ അയച്ചേ, കണ്ടോ? ഓക്കെ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Goodson kattappana. ഇന്നിപ്പോൾ എൻ്റെ കൂടെ നമ്മുടെ സബ്സ്ക്രൈബറിൽ ഒരാളായിട്ടുള്ള അജേഷ് ചേട്ടനുണ്ട്. അദ്ദേഹം ബാങ്കിൽ വർക്ക് ചെയ്യാണ്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ അദ്ദേഹം ലൈസൻസ് എടുത്തിട്ട് ഇപ്പം എത്ര കൊല്ലമായി?
13.
13 കൊല്ലമായി ലൈസൻസ് എടുത്ത്. വാഹനം ഓടിക്കാനായിട്ട് ബേസിക്കായിട്ടുള്ള ഐഡിയ ഉണ്ട്. ഇന്നലെ ഞങ്ങളൊരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പക്ഷേങ്കിൽ കുറേ നാളായിട്ട് വണ്ടി ഓടിക്കാത്തതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അത് പരിഹരിക്കാനായിട്ടുള്ള ഒരു 1 അവർ ക്ലാസ് ഡെയിലി ഇപ്പം ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം ആ ക്ലാസ്സിൽ അദ്ദേഹത്തിന് വരുന്ന തുടക്കക്കാർക്ക് വരുന്ന മിസ്റ്റേക്കുകളും അതെങ്ങനെ ഒഴിവാക്കാമെന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം അദ്ദേഹത്തിന് നമുക്ക് ഡ്രൈവിംഗ് വളരെ വേഗത്തിൽ പഠിപ്പിച്ചെടുക്കാനായിട്ടുള്ള ട്രിക്കുകൾ പറഞ്ഞു കൊടുക്കാം. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇന്നത്തെ ഒരു വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. എന്തായാലും അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്താം. പേരൊക്കെ ഒന്ന് പറയാമോ?
എൻ്റെ പേര് രാജേഷ്. ഞാൻ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ലൈസൻസ് എടുത്തിട്ട് 13 വർഷത്തോളമായി. പക്ഷെ ഞാൻ ഓടിക്കാറില്ലായിരുന്നു, ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. അപ്പം റീസെൻ്റ്ലിയാണ് ഞാൻ ഗുഡ്സിൻ്റെ ഇത് കണ്ടത്, വീഡിയോ കണ്ടത്. അപ്പം അത് കട്ടപ്പനയിലാണെന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇതിലോട്ട് ജോയിൻ ചെയ്യാമെന്ന് തീരുമാനിച്ചത്.
ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഒപ്പം തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൊന്ന് എഴുതിയിടുക. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഹാഫ് ക്ലച്ച് വരുമ്പോൾ തന്നെ സ്പീഡിൽ വരണ്ട, ബ്രേക്ക് പ്രോപ്പർ ചവിട്ടിയിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക്. ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്ന സമയത്ത് ബ്രേക്കിൽ പ്രോപ്പറായിട്ട് ആദ്യം ചവിട്ടി വെക്കുക. ആദ്യം ചവിട്ടി വെച്ചിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് പോയിന്റിലെത്തുക. പോയിന്റിലെത്തിയിട്ട് ബ്രേക്ക് എന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെട്ടെന്ന് കൊടുക്കണം. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കണം. ഓക്കെ, ആദ്യം ബ്രേക്കിൽ അങ്ങനെ കാല് ചവിട്ടി വെച്ചു. ഓക്കെ, എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്നേ. ഓക്കെ, അങ്ങനെ തന്നെ കാല് വെക്കണേ. ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുത്തേ നന്നായിട്ട്. എന്നിട്ട് പതിയെ അയച്ചേ, കണ്ടോ? ഓക്കെ, അതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കുന്നത് പതുക്കെ ആയിരിക്കണം, ആക്സിലറേഷൻ കൊടുക്കുകയും ചെയ്യണം. ഈ രണ്ട് ട്രിക്കേ ഉള്ളൂ. ഞങ്ങൾ ഇന്നലെ ഒരു ക്ലാസ്സാണ് സ്റ്റാർട്ട് ചെയ്തത്. നിലവിൽ ഇന്നലത്തെ ക്ലാസ്സിൽ അദ്ദേഹം ഇട്ടുകൊണ്ട് വന്നേക്കുന്നത് ഇച്ചിരി കട്ടി കൂടിയ ഒരു ചെരുപ്പായിരുന്നു. ഇന്നിപ്പോൾ ചെരുപ്പ് അങ്ങ് മാറ്റി. അപ്പം ഡ്രൈവിംഗ് പഠിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുക. വാഹനം ഡ്രൈവ് ചെയ്യുന്ന പഠിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് കാലിൽ ചെരുപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് കനം കുറഞ്ഞ ചെരുപ്പ് ഇടുകയാണെങ്കിൽ നമുക്കത് ഏറ്റവും കൂടുതൽ നല്ലതായിരിക്കും. പെട്ടെന്ന് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും മികച്ച രീതിയിൽ ഡ്രൈവ് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുത്തു. ബ്രേക്ക് വരണേ.
ഫസ്റ്റ് ഗിയർ കൊടുത്തു. പ്രോപ്പർ ഹാഫ് ക്ലച്ച്. ആ കറക്റ്റ്, അതൊക്കെ ഇത് പേടിക്കേണ്ട കേസില്ല. ആ സെക്കൻഡ് ഗിയറും കൂടെ കൊടുത്തു. ഫുൾ ക്ലച്ചേ റിലീസ് ചെയ്തു. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തേർഡ് കൊടുക്കാം, സ്ട്രേറ്റ് റോഡല്ലേ. ആ ക്ലച്ച് പിടിക്കുക. ഓക്കെ. ആ യെസ്. ഇനി കയറ്റം തുടങ്ങുന്നതിന് മുന്നേ ഇച്ചിരി മുമ്പ് അവിടെ വണ്ടി നിന്ന് പോയില്ലേ, ഇവിടുന്ന് അഡ്വാൻസ് ചെയ്യുവാണെങ്കിൽ നല്ലത്. അതായത് തേർഡിൽ നിന്ന് അഡ്വാൻസ് നേരത്തെ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക, എന്നിട്ട് ക്ലച്ച് ഒന്ന് റിലീസ് ചെയ്തേ. ഓക്കെ, ഇനി നമുക്ക് റൈറ്റ് വെള്ളയാങ്കുടിക്കാണേ. അപ്പോൾ ഇനി ഇവിടെ വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫസ്റ്റ് ഗിയറിലേക്ക് വരിക. കാരണം ഒരു ജംഗ്ഷൻ പോലെ സ്ഥലമല്ലേ. അപ്പോൾ പെട്ടെന്ന് ഫസ്റ്റ് ടൈം കൊടുത്തേ. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് പതുക്കെ ആക്സലറേഷൻ കൊടുക്കുക. ഒത്തിരി ആക്സലറേഷൻ കൊടുക്കരുത്. ഇവിടുന്ന് വണ്ടി വരുന്നുണ്ടോയെന്ന് നോക്കിയിട്ട് പതിയെ. ഇന്നലെ നമ്മൾ വന്ന സമയത്ത് ഇവിടെ ആക്സലറേഷൻ കൊടുത്ത് ഒറ്റയടിക്ക് അങ്ങ് പോകുമായിരുന്നു ഇത്. ഓക്കെ. ആ ഇനി വീണ്ടും സെക്കൻഡ് ഗിയറും കൂടെ അങ്ങ് കൊടുത്തു. ഓക്കെ, പോട്ടെ. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഞാൻ പറയാം. അതായത് നമ്മളിങ്ങനെ വരുന്ന സമയത്ത് സെക്കൻഡിൽ നമ്മൾ ഈ കയറ്റം കയറുന്നത്, പ്രോബ്ലം ഒന്നുമില്ല, കയറിപ്പോക്കോളും. പക്ഷേങ്കിൽ ഇപ്പോൾ ഓപ്പോസിറ്റ് ഒരു വലിയ വണ്ടിയോ എന്തെങ്കിലും വന്ന് തിരക്ക് അവിടുന്ന് കാണുവാണെന്നെങ്കിൽ ഇവിടുന്നേ ഫസ്റ്റ് കൊടുത്തോണം. കാരണം അവിടെ അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ തന്നെ എന്നാണെങ്കിലും തിരക്കിലേക്ക് വരും, വണ്ടി സ്ലോ ചെയ്യേണ്ടി വരും. അപ്പോൾ എളുപ്പത്തിന് ഇവിടുന്ന് ഫസ്റ്റ് കൊടുത്തേക്കുക. ഓക്കെ, അത് തന്നെ ഇവിടുന്ന് കൊടുത്തു. ഓക്കെ, ഇപ്പം ഞങ്ങൾ ഇവിടെ വെള്ളയാങ്കുടി എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ജംഗ്ഷനാണ്. അപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ വണ്ടി എടുത്ത് ഞങ്ങൾ ഇപ്പോൾ നിലവിൽ ലെഫ്റ്റ് സൈഡിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ലെഫ്റ്റ് പോവേ, ലെഫ്റ്റ്.
ലെഫ്റ്റാണോ?
ആ അതെ അതെ. ഓക്കെ, ഇപ്പോൾ ജംഗ്ഷനിലേക്ക് ഞങ്ങൾ വരുന്നു. അപ്പോൾ നമ്മൾ പ്രോപ്പർ ഇത്തരത്തിലുള്ള ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയറിലേക്ക് വരിക. ഓക്കെ, രണ്ട് സൈഡും നോക്കി ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി എടുക്കുക. ഓക്കെ, നോക്കിയെടുത്തു. യെസ്, ക്ലച്ചിലും ബ്രേക്കിനും ഒന്നും കൂടെ സ്റ്റാർട്ട് ചെയ്തു. ഫുൾ ക്ലച്ചിൽ വരണേ. ഓക്കെ, മതി മതി മതി, ടെൻഷൻ ആകണ്ട. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്ന് പതിയെ എടുത്താൽ മതി. ബ്രേക്ക് കാല് വെച്ചേ. ഓക്കെ, എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരിക, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് എടുത്തോ. നന്നായിട്ട് തിരിച്ചു കൊടുക്കണേ. ഇനി ഒത്തിരി ആക്സിലറേഷൻ വേണ്ട, ഇനി ആക്സിലറേഷൻ അയച്ചേ. ഓക്കെ, ഇവിടെ ശരിക്കും പറഞ്ഞാലേ സിമ്പിളായിട്ട് നമ്മൾ ഈ ജംഗ്ഷനിലേക്ക് വരുമ്പോൾ തന്നെ നമുക്കൊരു തുടക്കക്കാർക്കുള്ളൊരു പേടി എന്നാണല്ലോ ഓട്ടോമാറ്റിക്കായിട്ടുണ്ടാവും. അവിടെ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി, ടെൻഷൻ ഇല്ലാതെ ചെയ്താൽ മതി. ഓക്കെയാണ്. ഓക്കെ, തേർഡ് ഇടത്തോട്ടെ, നടുക്കോട്ട് പോകല്ലേ ഇനിയേ.
ലൈറ്റ് ഒരു മൂവ്മെൻറ്റ്സ് കൊടുക്കുക. ഫോർത്ത് ഗിയറും കൂടെ കൊടുത്തോ. സെൻറ്റർ മിററും കൂടെ നോക്കണേ.
ആ
അതിൽ നമ്മൾ ലെഫ്റ്റ് സൈഡ് ശ്രദ്ധിക്കുമ്പോഴേ എപ്പോഴും ഈ എൻഡിൽ നിന്ന് ഒരടി സ്പേസ് ഇട്ട് ഓടിച്ചാൽ മതി.
ആ
എന്ന് പറഞ്ഞാൽ എൻഡ് നോക്കാതെ ഇച്ചിരി ഇങ്ങോട്ട് ഒരു ഗ്യാപ്പ് ഇട്ട് നോക്കുക.
ആ
ഒരു ഇപ്പോൾ ഇവിടെ ഒന്നും വൈറ്റ് ലൈൻ ഇല്ലല്ലോ, പക്ഷേങ്കിൽ നമ്മളൊരു വൈറ്റ് ലൈൻ സങ്കല്പിച്ച് നോക്കുക.
ഉം, ഉം. ആ
ഇല്ലെങ്കിൽ ചിലപ്പോൾ കട്ടിങ്ങിലേക്ക് നമ്മുടെ വണ്ടി പോകാൻ സാധ്യതയുണ്ട്. പിന്നെ നടുഭാഗത്തേക്ക് പരമാവധി പോകാതിരിക്കാനും കൂടെ നോക്കിയാൽ മതി. ഇനിയിപ്പോൾ ഇവിടെ ചെറിയ കയറ്റം തുടങ്ങുക. അപ്പോൾ ഇവിടുന്ന് അഡ്വാൻസ് ചെയ്യണം. ഫോർത്തിൽ നിന്ന് അഡ്വാൻസ് തേർഡ്. ഓക്കെ, എന്നിട്ട് കാല് കൊടുക്കുക. ഇനി കയറ്റത്തിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച്
ആ മടുപ്പുണ്ടെങ്കിൽ
ഡൗൺ ഡൗൺ അഡ്വാൻസ് ഡൗൺ ചെയ്യുക. നിരപ്പ് വരുവാണെങ്കിൽ ഡൗൺ ചെയ്യാതെ മുന്നോട്ട് അടുത്ത ഗിയർ ഇടുക.
ആ
ചേട്ടൻ്റെ പ്രോബ്ലം എന്നാണെന്നറിയോ?
ഉം,
ചേട്ടന് പ്രാക്ടീസ് കിട്ടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈസൻസൊക്കെ എടുത്തതിന് ശേഷം വണ്ടി ഓടിക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് അതിലേക്ക് എത്താൻ പാട് വന്നതാണ്.
ആ ആ ആ
പക്ഷേ ഓടിക്കുന്ന സമയത്ത് ഓക്കെയാണ്. പിന്നെ തിരക്കിലേക്കൊക്കെ വരുന്ന സമയത്ത് നമുക്കൊരു ടെൻഷൻ വരുന്നതുകൊണ്ട് സംഭവിക്കുന്ന ഒരു കേസാണ്.
ആ ആ
അല്ലേ നമ്മൾ ആ കയറ്റത്തെ നമ്മൾ അത് കഴിഞ്ഞിട്ട് ഒന്ന് മനസ്സിലാക്കിയിട്ട് എടുത്തല്ലോ.
ഉം, ഉം,
കയറ്റത്തെ എടുത്തപ്പോഴും വലിയ പ്രോബ്ലം ഇല്ലായിരുന്നു, നല്ല രീതിയിൽ തന്നെ എടുത്തത്.
ഉം,
പക്ഷേങ്കിൽ ആ ജംഗ്ഷനിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേന് പെട്ടെന്ന് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ആവശ്യമില്ലാത്ത ആ ഒരു പേടി വരുന്നതുകൊണ്ട് ആ സമയത്ത് അങ്ങ് ഓഫായി പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ജംഗ്ഷനിൽ എടുക്കാനായിട്ട് ഈസിയാണ്. മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ്, ഞാൻ പറഞ്ഞ പോലെ ആക്സിലറേഷൻ, ഒപ്പം സ്റ്റിയറിങ്ങും കൂടെ തിരിച്ചു കൊടുത്തിട്ട് സ്റ്റിയറിങ് തിരിക്കുന്ന സമയത്ത് വണ്ടി തിരിഞ്ഞ് കയറുമല്ലോ, കയറി ഇടത്തോട്ടാണെങ്കിലും വലത്തോട്ടാണെങ്കിലും കയറി തുടങ്ങുന്ന സമയത്ത് ആക്സിലറേഷന് പതുക്കെ അയക്കണം.
ആ ആ ഉം.
ഒന്ന് തീർത്തും അയക്കാനും പാടില്ല, ചെറിയ രീതിയിൽ അയക്കുക, കൂടുതലായിട്ട് കൊടുക്കാനും പാടില്ല.
ആ ഉം. ആ
അപ്പം നമുക്ക് വണ്ടി ആ ബാലൻസ് ചെയ്യാം. ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇടുക്കി റൂട്ടാണ്. അത്യാവശ്യം വളവുകളൊക്കെ ഉള്ള ഒരു റോഡിലാണ് ഇപ്പം ഞങ്ങൾ ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്ന ഗിയർ മൂന്നാമത്തെ ഗിയറാണ്. അപ്പം അദ്ദേഹം നല്ല രീതിയിൽ തന്നെയാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഇന്നലത്തെ ഒരു ഡ്രൈവിങ്ങിൽ തന്നെ അത്യാവശ്യം ഒരു ധാരണ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ബേസിക് ഒരു ഐഡിയ ഉള്ളതുകൊണ്ട് ഇപ്പം എനിക്ക് ഈ ഒരു അദ്ദേഹത്തെ പഠിപ്പിക്കുന്ന ഈ ഒരു ക്ലാസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പ്രോബ്ലമായിട്ട് തോന്നുന്നില്ല. ഇദ്ദേഹം പഠിച്ചോളും. വീട്ടിൽ വണ്ടിയുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇദ്ദേഹം തന്നെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന നമുക്ക് കാണാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഓക്കെ, ഇപ്പം ഒരു വളവിലാണ് വരുന്നത്. ബ്രേക്ക് വരിക. അത് തന്നെ പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്ന്. ഓക്കെ, അത് തന്നെ. ഇത്തരത്തിലുള്ള വളവിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും നല്ലത് മൂന്നാമത്തെ ഗിയറാണ്. മൂന്നാമത്തെ ഗിയർ വലിയ പ്രോബ്ലം ഇല്ല. വണ്ടി തീർത്തും സ്ലോ ആകുന്ന സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ സെക്കൻഡ് കൊടുത്താൽ മതി. മൂന്നാമത്തെ ഗിയർ സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടുന്നുണ്ട് നല്ല രീതിയിൽ.
ആൾക്കാർക്ക് എല്ലാവർക്കും ഒരു ചിന്തയുണ്ട് തേർഡ് ഗിയറും ഫോർത്ത് ഗിയറും എന്ന് പറയുന്നത് സ്പീഡ് കൂടിയ ഗിയറാണെന്ന്.
ആ ആ.
അങ്ങനെയല്ല, നമ്മൾ കാല് കൊടുക്കുന്നതിനനുസരിച്ച് വണ്ടിക്ക് സ്പീഡ് കൂടത്തുള്ളൂ. പക്ഷേ തേർഡ് ഗിയറിലൊക്കെ വരുന്ന സമയത്ത് വണ്ടിക്ക് നല്ല രീതിയിലുള്ളൊരു എൻജിൻ ബ്രേക്കിംഗ് ഉണ്ട്.
ഉം, ഉം.
ഫോർത്തിലേക്ക് വരുമ്പോഴാണ് നല്ല രീതിയിലുള്ള ഒരു സ്മൂത്തായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക്, അതായത് കുറച്ചും കൂടെ ഒരു സ്പീഡ് കൂടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാല് കൊടുക്കുമ്പോൾ കുറേ കൂടെ സ്പീഡ് കൂടുന്നത്. ഇപ്പോൾ തേടി പോയാലും കാല് കൊടുക്കുമ്പോൾ വല്ലാത്തൊരു സ്പീഡിലേക്ക് വരുന്നില്ലല്ലോ, കൺട്രോളല്ലേ.
അതെ. പെട്ടെന്ന് ഇത് വെക്കുന്നുണ്ടല്ലേ, ആക്സിലേറ്റർ പെട്ടെന്ന്
ആ, പെട്ടെന്ന് പെട്ടെന്ന് ആക്സിലറേറ്ററിൽ നിന്ന് റിലീസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ആ ജെർക്ക് വരുന്നത്.
അല്ലേ?
പതുക്കെ പതുക്കെ അയക്കുകയാണെങ്കിൽ സ്മൂത്ത് ആയിക്കോളും. നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കേസെന്ന് പറയുന്നത്, നമ്മൾ ഡ്രൈവിംഗ് പഠിച്ചതിന് ശേഷം ഈ പറഞ്ഞ പോലെ ലൈസൻസൊക്കെ കിട്ടി നമുക്ക് ഒന്ന് വണ്ടി ഓടിച്ച് കുറച്ചും കൂടെ ഒന്ന് തെളിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, വാഹനം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി ഒരു 1 അവർ ക്ലാസ് അവരുമായിട്ട്, അതായത് ഒരു മണിക്കൂറെങ്കിലും ഓടിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഓടിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തെളിയും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് പറഞ്ഞു തരുന്ന ഒരാൾ, വളരെ ശാന്തമായിട്ട് പറഞ്ഞു തരുന്ന ഒരാളെ നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക്
അതെ, ക്ഷമയുള്ള ഒരാൾ.
ക്ഷമയുള്ള ഒരാൾ വേണം അല്ലേ?
അതെ അതെ അതെ.
അങ്ങനെ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ തെളിയാനായിട്ട് കഴിയും. കാരണം ഇത് ഓടിച്ച് മാത്രമേ നമ്മളാകത്തുള്ളൂ. അപ്പോൾ നമുക്ക് വരുന്ന മിസ്റ്റേക്കുകൾ കൃത്യമായിട്ടും പറഞ്ഞു തരുന്നതും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഈസി ആയിട്ട് തന്നെ പഠിച്ചെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ അതിനുവേണ്ടി ഒരു പരിശ്രമം എല്ലാവരും തന്നെ നടത്താനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ എന്തായാലും അജേഷ് ചേട്ടൻ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വണ്ടി ഓടിക്കുന്നുണ്ട്. സ്റ്റിയറിംഗ് ബാലൻസ് ഒക്കെ അദ്ദേഹത്തിന് നല്ല രീതിയിൽ തന്നെയുണ്ട്. ഇപ്പം ഞങ്ങൾ അത്യാവശ്യം ഡ്രൈവ് ചെയ്യുന്നത് നല്ല രീതിയിലുള്ള വളവുള്ള റോഡിലാണ് ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരാളെ ഒന്ന് കൂട്ടത്തിലിരുത്തിയിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോഴും പ്രോബ്ലം ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ആ അത് കുഴപ്പമില്ല.
ഓക്കെ അല്ലേ?
വലിയ വണ്ടികളൊക്കെ വരുമ്പോൾ ചെറിയൊരു ഇതുണ്ട്.
ചെറിയ പേടി. ആ ആ ആ ആ സമയത്ത് പരമാവധി ഒന്ന് ഇടത്ത് പിടിച്ചാൽ മതി.
ആ ആ.
ഈ സൈഡിൽ നിർത്തണേ. ഓക്കെ, ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്ത് ഫുൾ ക്ലച്ച് ബ്രേക്ക്. ഓക്കെ, ഇനി ഇവിടെ തിരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, നമുക്കിവിടെ യു ടേൺ എടുക്കുന്ന ഏറ്റവും എളുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഫ്രണ്ടിലേക്ക് പോവുക, റൈറ്റ് എടുക്കുക.
ഉം,
അപ്പം കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കാനായിട്ട് ഓർക്കുക, ചേർത്തിടുക.
ഉം,
എന്നിട്ട് പരമാവധി ഈ സൈഡിലെ സ്പേസ് യൂസ് ചെയ്യണം.
ആ.
അപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ തിരിഞ്ഞ് കിട്ടാനായിട്ടുള്ള ഇട കിട്ടും.
ഉം,
ഓക്കെ, അപ്പം കുറച്ചും കൂടെ മുന്നോട്ട് ചേർന്നിട്ട് ഇടത്തെ സൈഡിലേക്ക് പരമാവധി വന്നേ. ഓക്കെ, അങ്ങനെ തന്നെ. കുറച്ചും കൂടെ മുന്നോട്ട് പോട്ടെ. എന്നിട്ട് ചവിട്ടിക്കോ, ക്ലച്ചും ബ്രേക്കും ചവിട്ടിക്കോ. ഇനി ചെയ്യേണ്ടതെന്ന് പറയുന്നത് റൈറ്റ് ഇൻഡിക്കേറ്ററും അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ നിന്ന് വണ്ടി വരുന്നുണ്ടെന്ന് സെൻറ്റർ മിററും റൈറ്റ് മിററും കൂടെ നോക്കണേ.
ഉം,
എന്നിട്ട് സ്റ്റിയറിംഗ് വലത്തെ സൈഡിലേക്ക് ഒടിച്ചു പിടിച്ചോ, ഫുൾ ഒടിച്ചു പിടിച്ചോ. അപ്പോൾ ആദ്യം ഈ പരിപാടി അങ്ങ് തീർന്നോളും.
ഉം,
എന്നിട്ട് ഇനി ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുമ്പോൾ കൂടുതൽ കൊടുക്കരുത്, അതും കൂടെ ഒന്ന് ഓർത്തോണം. പതിയെ പതിയെ അങ്ങ് കൊടുത്ത് കയറിയാൽ മതി. തിരിയുന്നതിനനുസരിച്ച് ആക്സിലറേഷൻ കുറയ്ക്കണേ.
ബൈക്കിൽ നിന്ന് വണ്ടി ഉണ്ടോ എന്ന് നോക്കിയെടുക്കണേ.
അവിടെ പോയി.
പോട്ടെ. ആ അത് തന്നെ. ക്ലച്ച് റിലീസ് ചെയ്തോ. ആ അത് തന്നെ, യെസ്. ആ ഇനി ആക്സലറേഷൻ കുറച്ചേ പതിയെ. ആ എന്നിട്ട് സ്റ്റിയറിങ് നേരെയാക്കിയേ. അപ്പോൾ സ്റ്റിയറിങ് അങ്ങ് സ്റ്റഡി ആയിക്കോളും. ഓക്കെ അല്ലേ? ഇത് ഏറ്റവും നല്ലത് ഇപ്പോൾ പഠിക്കുന്ന സമയത്ത് തിരിക്കാൻ. നമ്മൾ പോയി അല്ല ചെറിയ സ്പേസിലേക്ക് പോകുന്നേക്കാളും ഇതാ ഏറ്റവും നല്ലത്. ഓക്കെ. ആ ഇനി സെക്കൻഡ് ഗിയറും കൂടെ കൊടുത്തോ. ഇടത്തെ സൈഡിലേക്ക് വരണേ. മൂവായാൽ സ്ട്രേറ്റ് ആണെങ്കിൽ ഇനി മൂന്നാമത്തെ ഗിയറും കൂടെ കൊടുക്കാം. ഓക്കെ. ഇനി ലെഫ്റ്റ് സൈഡിന് കൂടുതൽ പ്രാധാന്യം നൽകിയിട്ട് ഗിയർ അപ്പ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും കൂടെ ചെയ്താൽ മതി. ഓക്കെ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഉള്ള ഒരു മാറ്റം നിങ്ങൾക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനിയും വരും ദിവസങ്ങളിൽ ഇനിയിപ്പോൾ ഏകദേശം 10 ക്ലാസ്സാണ് ഞങ്ങൾ ഉദ്ദേശിച്ചേക്കുന്നത്. ഇന്നിപ്പോൾ രണ്ടാമത്തെ ക്ലാസ്സാണ്. രണ്ടാമത്തെ ക്ലാസ്സിൽ ഇത്രയധികം മാറ്റമുണ്ട്. അപ്പോൾ 10 ക്ലാസ് ആകുമ്പോൾ എൻ്റെ ഒരു പ്രതീക്ഷ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അജേഷ് ചേട്ടൻ വണ്ടി ഓടിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം മാറ്റങ്ങൾ എന്തായാലും ഉണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇനി വരും ദിവസങ്ങളിലുള്ള അപ്ഡേറ്റുകൾ വീഡിയോയിലൂടെ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇനിയിപ്പോൾ ഒരു ഏകദേശം ഒരു 10ാമത്തെ ക്ലാസ്സിനോട് അടുത്ത് വരുമ്പോൾ ഞാനൊരു വീഡിയോ കൂടെ ചെയ്തുതരാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മാറ്റം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഒരാളെ കൂട്ടത്തിലിരുത്തി പ്രാക്ടീസ് ചെയ്യുക. സമാധാനമായിട്ട് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരാളെ കൂട്ടത്തിലിരുത്തുക. അത് നിങ്ങൾക്കൊരു ഡ്രൈവിംഗ് സ്കൂളിൽ പോയാലും ചെയ്യാം, ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇല്ല. അപ്പോൾ അതിന് പറ്റിയൊരു സ്കൂളിൽ ചെല്ലുക, എന്നിട്ട് ഈ 1 അവർ ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളോട് സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരെ കൂട്ടത്തിൽ ഇരുത്തി ഓടിക്കുക. എന്തായാലും അപകടം ഇല്ലാത്ത രീതിയിൽ വേണം ഈ ഒരു കാര്യം നിങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട്. അതുകൊണ്ട് എപ്പോഴും വാഹനം നന്നായിട്ട് ഓടിക്കുന്ന നല്ല രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ഡ്രൈവറെ കൂട്ടത്തിൽ ഇരുത്തി മാത്രമേ ഈ ഒരു കാര്യം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.